ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ചെന്താർമങ്ങും മുഖം ചേതനനയനയുഗം ചാരുനെറ്റിത്തടം നൽപൊൻതാരിൻ കാന്തി പൊങ്ങും പ്രഭയൊടു പുരുരോമാളിയാളുന്ന ഭൂമി ചന്തത്തിൽ ഞാനുവോളം വരും അരിയ കരാബ്ജങ്ങളും തുങ്കഭക്ത്യാ ചിന്തിച്ചുള്ളത്തിലേന്തി ഗുരുചരണയുഗം സന്തതം ഞാൻ തൊഴുന്നേൻ. ഓം പശ്യന്തീം പശ്ചിമാംഭോതി വീചീ നൃത്തം ശിവാചലാൽ ഹിമശുഭ്രാംബുജാസീനാം ഹംസീ ഗച്ഛാമി ശാരദാം. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഗുരുദേവ കഥാസാഗരം പതിമൂന്നാം ഭാഗം ജീവതാരകം അവതരണത്തിലേക്ക് കടക്കട്ടെ. വയൽവാരം വീടിനടുത്തുള്ള ഒരു ആശാൻ കളരിയിലാണ് നാണുവിനെ പഠിക്കുവാൻ ചേർത്തത്. അവിടുത്തെ ആശാനും മാടനാശാനും വലിയ സൗഹൃദത്തിലായിരുന്നു. അതുകൊണ്ട് കളരിയിലെത്തുന്ന നാണുവിന് മേൽ ആശാന്റെ പ്രത്യേകം ശ്രദ്ധ പതിഞ്ഞിരുന്നു. പഠനവേളയിൽ ഒരിക്കൽ കേൾക്കുന്നത് അതുപോലെ ഹൃദിസ്ഥമാക്കുവാൻ നാണുവിന് കഴിഞ്ഞിരുന്നു.
മലയാളം, സംസ്കൃതം അക്ഷരങ്ങൾ എഴുതുവാനും പറയുവാനും നാണു പഠിച്ചത് വളരെ വേഗമാണ്. മറ്റു കുട്ടികൾ അക്ഷരം പഠിച്ചു തീരും മുമ്പേ തന്നെ നാണു വാക്യങ്ങൾ എഴുതുവാനും കർത്താവ്, കർമ്മം, ക്രിയ എന്നിവ വാക്യത്തിൽ പ്രയോഗിക്കുവാനും ഒക്കെ പഠിച്ചു കഴിഞ്ഞിരുന്നു. പഠനത്തിലുള്ള നാണുവിൻ്റെ അതിവേഗവും ചിന്തയിലുള്ള ഏകാഗ്രതയും ഗ്രഹണത്തിലുള്ള സൂക്ഷ്മതയും ആരെയും അതിശയിപ്പിക്കുന്നതായിരുന്നു. വയൽവാരം വഴി വന്നിരുന്ന മറ്റു കുട്ടികൾക്കൊപ്പമാണ് നാണുവും ആശാൻ കളരിയിലേക്ക് നിത്യവും പോയി വന്നത്. വഴിയിൽ അവർ പല വികൃതിത്തരങ്ങളും ശണ്ടകളും ഉണ്ടാക്കുക പതിവായിരുന്നു. പക്ഷേ നാണുവിന് മാത്രം അതിലൊന്നും യാതൊരു പങ്കും ഉണ്ടായിരുന്നില്ല. കൂട്ടത്തിലാണെങ്കിലും നാണു എപ്പോഴും തനിച്ചായിരുന്നു. ഒരു ദിവസം ആശാൻ കളരിയിൽ നിന്നും വീട്ടിലേക്ക് വരുന്ന വഴിക്ക് കീറിയതും മുഷിഞ്ഞതുമായ വേഷവും ഭാണ്ഡവുമൊക്കെയായി ആരോടെന്നില്ലാതെ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ട് നടക്കുന്ന ഒരു വൃദ്ധനെ നാണു കണ്ടു. താടിയും മുടിയും നീട്ടി വളർത്തിയിട്ടുള്ള ഒരു കാഷായ വേഷധാരിയായിരുന്നു അദ്ദേഹം. നാണുവിന്റെ സഹപാഠികളിൽ ചിലർ ആ സാധുവിനെ കണ്ട് ഒരു വിചിത്ര ജീവിയെ എന്നതുപോലെ തുറിച്ചു നോക്കുകയും ഭ്രാന്തൻ എന്ന് പറഞ്ഞ് ഉച്ചത്തിൽ കൂകി വിളിക്കുകയും ചെയ്തു. മാത്രവുമല്ല, അവർ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തുകയും കല്ലും മണ്ണും അദ്ദേഹത്തിന് നേരെ വാരിയെറിഞ്ഞ് പൊട്ടിച്ചിരിക്കുകയും ചെയ്തു. അദ്ദേഹം അതെല്ലാം സഹിച്ചു. പലപ്പോഴും അക്ഷോഭ്യനായും സൗമ്യനായും കുട്ടികളോട് അരുതെന്ന് ആംഗ്യം കൊണ്ട് വിലക്കുകയും ചെയ്തു. എന്നിട്ടും കുട്ടികൾ അവരുടെ ആ അക്രമ വിനോദം തുടർന്നുകൊണ്ടിരുന്നു. കണ്ണിൽ മണ്ണു വീണും ദേഹത്ത് കല്ല് പതിച്ചും ആകെ വിഷമിച്ചു നിന്ന അദ്ദേഹത്തെ ഉപദ്രവിക്കരുതെന്ന് നാണു പലവട്ടം അഭ്യർത്ഥിച്ചു. എന്നിട്ടും ഫലമുണ്ടായില്ല.
ഇത് സഹിക്ക വയ്യാതായപ്പോൾ നാണു അറിയാതെ തന്നെ പൊട്ടിക്കരഞ്ഞുപോയി. സ്വന്തം ദേഹം നൊന്തതുപോലെയുള്ള നാണുവിന്റെ ആ കരച്ചിൽ കണ്ടതോടെ മറ്റു കുട്ടികളെല്ലാം ഓടിപ്പോയി. അവരുടെ ആക്രമത്തിൽ സാരമായ മുറിവുകളേറ്റിട്ടും അതൊന്നും കാര്യമാക്കാതെ ആ സന്യാസി വേഗം അടുത്തെത്തി നാണുവിന്റെ കണ്ണുകൾ തുടച്ചു. ആ മുഖകാന്തിയിൽ ആകൃഷ്ടനായ സന്യാസി വാത്സല്യത്തോടെ ചോദിച്ചു, അവർ എന്നെയല്ലേ ഉപദ്രവിച്ചത്? അതിന് കുഞ്ഞെന്തിനാ കരയുന്നത്? സന്യാസിമാർ പൂജനീയരല്ലേ? അവരെ ഉപദ്രവിക്കാമോ? അത് ദൈവകോപത്തിനിടയാക്കില്ലേ? കൊച്ചു നാണുവിന്റെ വലിയ ചോദ്യം കേട്ട് സന്യാസി ആശ്ചര്യപ്പെട്ടു. ആ കുട്ടി വെറുമൊരു കുട്ടിയല്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. കുട്ടിയുടെ പേരും വീടും മാതാപിതാക്കളെ കുറിച്ചും എല്ലാം ചോദിച്ചറിഞ്ഞു. നാണുവിനോട് അളവറ്റ സ്നേഹം ചൊരിഞ്ഞ ആ വൃദ്ധ സന്യാസി നാണുവിനെ തന്റെ ചുമലിലേറ്റിക്കൊണ്ട് വയൽവാരം വീട്ടിലേക്ക് നടന്നു. അരുളൻപനുകമ്പ ഇവ മൂന്നിനും പൊരുളൊന്നായ ജീവതാരകമാണ് തന്റെ ചുമലിലിരിക്കുന്നതെന്ന് ഒരു പക്ഷേ ആ സന്യാസി ദീർഘദർശനം ചെയ്തിരിക്കാം. അവതാരവരിഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം പതിമൂന്നാം ഭാഗം ജീവതാരകം അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.